ഹായ്, നമസ്കാരമുണ്ടേ. ഇടവേളകൾക്ക് ശേഷമാണ് Krishnagiri Media യുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു എപ്പിസോഡ് തുടങ്ങുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, കുറേ നാളത്തെ അതായത് പ്രോഗ്രാമിൻ്റെ അതായത് സ്റ്റുഡിയോയുടെ കുറേ വർക്കുകൾ കാര്യങ്ങളൊക്കെ ആയതിനെ കൊണ്ട് നമ്മൾ കുറച്ച് നാൾ നിർത്തി വെച്ചിരുന്നു. അപ്പം എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് Krishnagiri Media യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും നല്ല സ്വാഗതത്തോടു കൂടി കനി ചന്ദനത്തോപ്പ്. ഓക്കെ അല്ലേ? അടിപൊളി. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നതേ രണ്ട് അതുല്യ പ്രതിഭകളാണ്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ഗ്ലാസ് വെച്ചോണ്ട് തന്നെ കയറി പോലെ. അപ്പം ഞാൻ പരിചയപ്പെടുത്തുന്നത് മറ്റാരുമല്ല, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ വന്ന ഒരു ദിവസമാണ് ഞാൻ ഒരാളെ പരിചയപ്പെട്ടത്, അതായത് സലിൻ ബാബു അല്ലേ? ചേട്ടാ നമസ്കാരം. ഒന്ന് ഉറക്കെ പറയുക.
അതെ അതെ, നമസ്കാരം.
ചേച്ചി നമസ്കാരം. എന്താണ് പേര്?
നമസ്കാരം, എൻ്റെ പേര് സുജിത.
സുജിത സലിൻ ബാബു. അപ്പം ഞാൻ പരിചയപ്പെടാൻ വന്ന ഇവരെയല്ല, സത്യം പറഞ്ഞാലെന്ന് വെച്ചാൽ ഈ രണ്ട് മക്കളെയാണ്. അസാധ്യമായിട്ട് ഞാൻ ഒരുപാട് പ്രോഗ്രാം അവരെ കണ്ടു. കണ്ടെങ്കിൽ തന്നെയും നമ്മുടെ യൂട്യൂബ് ചാനലിൽ എനിക്കൊരു എപ്പിസോഡ് ഇവരെ പോകണം പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവർ കുറേ നാൾ കൂടി എന്നെ വിളിച്ചു. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് സലിൻ ബാബു ചേട്ടൻ പറഞ്ഞു എന്നെ പറ്റിക്കുമോ അതോടെ ഇത്. അപ്പം ഞാൻ വിട്ടുകൊടുത്തില്ല. അപ്പം നമ്മളിപ്പം സലിൻ ബാബു ചേട്ടൻ്റെ ഒരു സ്റ്റാറൊക്കെ ചെയ്യുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ചുമ്മാതാണ്, ഞാൻ വിശ്വസിച്ചില്ല. മിമിക്രി ആർട്ടിസ്റ്റാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പോൾ പുള്ളിക്ക് സ്റ്റാർ പക്ഷെ തൊണ്ടവേദനയെന്ന് ആ കള്ളത്തരം ഇല്ലയെന്ന് പറയുന്നത്. പക്ഷെ എങ്കിൽ തന്നെയും അഞ്ജനയുടെയും പേരെന്തായിരുന്നു, അഞ്ജലിയുടെയും കൂടെ നല്ല കിടിലൊരു പെർഫോമൻസിലേക്ക് നമുക്ക് പോയാലോ. അപ്പം തൊട്ടിയിലിട്ട് ആട്ടുക രണ്ടുപേരെ. ഭയങ്കര ഡാൻസാണ് കേട്ടോ, ഭയങ്കരമായി എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇവരുടെ പെർഫോമൻസ് ഇഷ്ടംപോലെ കണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ നിന്ന് മാറുന്നില്ല. ആട്ടി കളിച്ചാൽ മതിയോ, ഡാൻസ് കളിക്കണ്ടേ? ഏ അപ്പൊ ഒന്ന് എണീറ്റാണ് അല്ലേ? ഓക്കെ, ഇങ്ങോട്ട് നോക്ക്. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് കിടിലം മേലോട്ട് അങ്ങോട്ട് കിടിലം പെർഫോമൻസ്. ഓക്കെ, വന്നോളൂ വന്നോളൂ. അപ്പം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ആ ഡാൻസ് ഒന്ന് കണ്ടേ പറ്റുള്ളൂ. കാണാതിരിക്കാൻ പറ്റുമോ? പറ്റുമോ?
ദൂരം ഉഷകാല സന്ധ്യാരാഗം സപ്തസാഗരോപമം നിൻ യോഗവൈഭവം.
തകർത്തേക്ക്.
തവ മൃദുസ്മേര സിന്ദൂരം ഉഷക്കാല സന്ധ്യാരാഗം സപ്തസാഗരോപമം നിൻ യോഗവൈഭവം.
നിത്യസുന്ദരീ വശ്യമോഹിനി ലയോദാരമീ പദചലനം.
ആനം തും തനാനം തും തതാനം തപനം
ഗാനം ഗമനം താനം തപനം ഗാനം ഗമനം യാനം യമനം മുഖരിതമീ മൗനം പ്രണവമന്ത്രണം.
താനം തപനം ഗാനം ഗമനം യാനം യമനം
നിതമപസ നിതമപ
യമിതപൂർവസായാഹ്നം.
മനസ്സിൽ മിഥുന മഴ പൊഴിയുമഴകിലൊരു മയിലിനലസലാസ്യം, ഹരിതവനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയഭരിതഭാവം. സ്വരകലികയിലൂടെ ശ്രുതിലയ സുഖമോടെ ഗന്ധർവ സംഗീതം മംഗളരാഗമുതിർന്നുണരുന്നു. രാധേ നിൻ ശ്രീപാദം ചഞ്ചലമാകുന്നു. മനസ്സിൽ മിഥുന മഴ പൊഴിയുമഴകിലൊരു മയിലിനലസലാസ്യം, ഹരിത.
അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇന്നത്തെ എപ്പിസോഡെന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ അച്ഛന്, അമ്മ, രണ്ട് മക്കൾ അസാധ്യമായി പെർഫോം ചെയ്യുന്ന ഈ നാല് പേരെയും എനിക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. Krishnagiri Media യുടെ യൂട്യൂബ് ചാനലിൻ്റെ എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ ഫേവറേറ്റ് ആയിട്ടുള്ള എപ്പിസോഡാണ്. അതിലുപരി തന്നെ ഇവളെ കുറിച്ച് പറയാമെന്ന് വെച്ചാൽ, നിൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, എന്താ അത് പേര്?
Dance world by Anjana.
Dance dance world by Anjana.
World by Anjana.
അപ്പം തീർച്ചയായിട്ടും ഇത് കാണുന്നവർ അതും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അല്ലേ?
ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. അപ്പം മോളുടെ പ്രോഗ്രാം വളരെ എഗ്രീഡ് ആയിരിക്കണം അല്ലേ? അതിനകത്ത് അങ്കിളിനെ വിളിക്കൂ. നീ അളിയനെ പറയാൻ എന്തോ കുറേ നേരം കൂടെ മുടിയും വളർത്തി ഇതേടാ നെടുമുടി വേണുവോ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു കണക്ക്. ആ പാട്ട് പുതിയൊരു പാട്ടല്ലേ, മഞ്ഞക്കിളിയുടെ ഉറക്കെ പാളിയാ മനസ്സിനുള്ളിൽ മാറിക്കാവടി എന്തും എന്തുണ്ടേ മഞ്ഞക്കിളിയുടെ.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്, മനസ്സിലൊരു മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്, മനസ്സിലൊരു മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ.
അതുപോലെ തന്നെ മോളെ ഞാൻ വന്നപ്പോൾ തന്നെ എന്താ അറിയോ, അസാധ്യമായിട്ട് പാട്ട് പാടുന്നതല്ല, നല്ല കഴിവുള്ള കലാകാരിയല്ലേ. ഞാനങ്ങ് പോയെടുത്തു, നല്ല അടിപൊളിയായിരിക്കണം കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ Krishnagiri Media യുടെ യൂട്യൂബ് ചാനലിൽ ഇത്രയും നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നല്ലൊരു എപ്പിസോഡ്, സത്യം പറയല്ലോ എനിക്ക് മനസ്സ് നിറഞ്ഞ് ചെയ്തൊരു എപ്പിസോഡാണ്. അപ്പം എല്ലാവിധ ആശംസകളും. ഈ പ്രോഗ്രാം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നല്ല നല്ല കമൻസുകളും പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ബൈ. പറയടാ അങ്ങോട്ട് ബൈ എന്ന്.
ബൈ.
ഓക്കെ.